ഈ ബാമ്പൊക്കെ പിടിച്ചു കേട്ടോ, നല്ല രസമുണ്ട് കാണാനിത്. നല്ലൊരു കളറ്, എല്ലാവർക്കും ഇഷ്ടാ, എല്ലാവർക്കും യാമിക്കുട്ടിക്ക് പെരുത്തി ഇഷ്ടാ.
ആരാ യാമിക്കുട്ടിക്ക് മുടി കെട്ടിത്തരുന്നേ?
അതാ വായ കിട്ടും, അതാ അത് മുറുക്കല്ല. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോഴേ ഇന്നിതാ ഇന്നലത്തെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ രാത്രി അത്താഴമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കിടന്ന്, കുറേ വൈകിട്ടാണ് കിടന്നത്. അപ്പോൾ രാവിലെ എണീക്കാണ്ട് നല്ല വൈകി. പിന്നെ പെട്ടെന്നാണ് ഒരു പ്ലാൻ ഇട്ടത്, നമുക്ക് പോകുന്ന വഴിക്കൊന്ന് പെരിന്തൽമണ്ണെന്ന് ഇറങ്ങി ജസ്റ്റ് ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കിയാലോ, ഇങ്ങനെ ഒരു പെരുന്നാൾ ഡ്രസ്സ് നോക്കിയാലോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു കേട്ടോ. എല്ലാവരും കൂടി പോലെ കുറേ കാലം എല്ലാവരും കൂടി പോയിട്ടൊക്കെ ഷോപ്പ് ചെയ്ത് ഡ്രസ്സല്ലേ, പ്രത്യേകിച്ച് പെരുന്നാൾ ഡ്രസ്സൊക്കെ എനിക്ക് ഇക്കാടെ വീട്ടിൽ പോയാലും നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും കൂടി. അപ്പോൾ എന്തായാലും കുറേ കാലമായി നമ്മളെ വീട്ടുകാരുടെ കൂടെ ഇവിടുന്ന് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു റീൽ എടുക്കാൻ കൊതി.
ഓക്കെ.
നല്ല രസമുണ്ട് തൻ്റെ വീടിൻ്റെ മുറ്റം കാണാൻ ഭയങ്കര രസമല്ലേ, നല്ല നല്ല പ്രത്യേകതരം ചെടികളൊക്കെ വെച്ച്. ആ ചെടിയൊക്കെ അവിടെ പിടിച്ചു കേട്ടോ, അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ആംബിയൻസ് ഇവിടെ. ഞാൻ ഇന്നലെ പരിപാടിക്ക് വന്നപ്പെട്ട ഡ്രസ്സില്ല, അതിൻ്റെ റീൽ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് ബിനാസ് ഡിസൈൻസിന് ചെയ്തതാണ്. അപ്പം വെയിലുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ആ റീൽ എടുക്കാണെന്ന് റെഡി ആവട്ടെ എന്ന് വിചാരിച്ചു.
ഈ ബാമ്പു
ഒക്കെ പിടിച്ചു കേട്ടോ, നല്ല രസമുണ്ട് കാണാനിത്. യാമിക്കുട്ടി ഞാൻ ഫ്രണ്ട്സ് ആയിക്കണേ അല്ലേ, നമ്മൾ ചങ്ക്സ് ആയില്ലേ? ഞാൻ യാമിക്കുട്ടിയാണ് ഫ്രണ്ട്.
ആ കൊള്ളാം, ഇത് കൊള്ളാം, ഇത് വലിയ കുഴപ്പമില്ല.
ഓക്കെ, ഇതിൽ ഞാൻ ഇവിടെ നിൽക്കാം.
ഒരു മന്നയും
അവളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അവള് ഞങ്ങളുടെ കൂടെ ഗുജറാത്തിക്ക് വന്നില്ല അവൾ, അതുകൊണ്ട് അവളെ ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്ക് നേരത്തെ തന്നേ. എനിക്ക് നേരത്തെ നിങ്ങൾ ഞാൻ ഞാൻ ഗുജറാത്തിക്ക് കാല് കുത്തിയപ്പോഴേക്കും നിങ്ങളെല്ലാരും പാടെ ഗുജറാത്തിക്ക് പോയില്ലേ?
ഞങ്ങൾ അന്ന് ഗുജറാത്തിൽ പോയതുകൊണ്ട് ആ ഉമ്മ പിന്നെ ശത്രുക്കൾക്കും കൊടുക്കാറുണ്ട്. എല്ലാവരും ഉമ്മ ആര് ചോദിച്ചാലും കൊടുക്കും. ഞാൻ പറയാം, ഉമ്മ ശത്രുക്കൾക്കും കൊടുക്കാറുണ്ട്, എല്ലാവരും കൊടുക്കാറുണ്ട്. അതാ യാമിന്റെ ഫുഡൊക്കെ റെഡി ആയി, ഫുഡ് കഴിക്കാൻ പോവാണ്. യാമിക്ക് നോമ്പില്ല കേട്ടോ കുട്ടികളെ. അച്ഛനെ ഒക്കെ ഒന്നും ശരിയായിട്ടില്ലേ? രാവിലെ പന്ത്രണ്ട് മണി വരെ ഒക്കെ ഉറങ്ങി എണീക്കണ അത്ര എല്ലാവരും ഒച്ചയും ബഹളവും കാരണം നേരത്തെ എണീച്ചിക്കാണ് അല്ലേ? ഉം അമ്മ പോവാനോ? മാമ കഴിച്ചിട്ട് പോവാ, മാമ കഴിച്ചിട്ട് പോവാ. ജാമിക്കുട്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എനിക്കിത് അയച്ചെന്ന പേജിൽ നല്ല സുഖമുള്ളതാണ് കേട്ടോ. അവിടെ വീണ്ടും പറഞ്ഞത് നല്ല റയോണ്ട് ഒരു കഫ്താൻ നൈറ്റിയാണ്. മർഹ ഓൺലൈൻ ബൊട്ടിക്, അതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കഫ്താൻ നൈറ്റി മാത്രമല്ല കേട്ടോ, അവരുടെ റയോണിന്റെ എല്ലാ തരം നൈറ്റികളും ഉണ്ട്. കഫ്താൻ അല്ലാത്ത നൈറ്റി ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഇതന്നെ വേഗം എടുത്തിട്ടു. ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ ഇങ്ങനത്തെ നൈറ്റി ഇടുമ്പോൾ നമുക്ക് സാധാരണ ഒരു മാക്സി ഇട്ടൊരു ഫീലിംഗും ഇല്ല, എന്നാ മാക്സി ഇട്ട പോലെ അതിനൊക്കെ കുറച്ചും കൂടി കംഫർട്ട് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നലെ ഞാൻ നോമ്പ് തുറക്കിട്ട് അതേ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഷൂട്ടിന് വേണ്ടി ഇടുന്നത്. ഞാൻ വേറെ ഡ്രസ്സൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആവുമായിരുന്നു. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് എല്ലാവരും നല്ല ലിപ്സ്റ്റിക്ക് ചോദിക്കാറുണ്ട്, നല്ലൊരു ഷെയ്ഡും. അപ്പോൾ ഇതാ നല്ലൊരു ലിപ്സ്റ്റിക്കും അതിൻ്റെ ഷെയ്ഡും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് അത് ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതെന്താ വെച്ചാൽ സ്കിന്ന് പിന്നീട് ഭയങ്കര കേടായി പോവുക, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ക്രാക്ക് ചെയ്യൂലേ, അങ്ങനെ ചുണ്ടൊക്കെ പൊട്ടൊക്കെ ചെയ്യുക എന്നൊക്കെ പേടിച്ചിട്ട് ലിപ്സ്റ്റിക് ഇടാറില്ല. ലിപ്സ്റ്റിക് ഇടുന്ന പേടിയാന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഇടാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ദാ പെരുന്നാളിനൊക്കെ ഒരു ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിക്കണം എന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമാർത്തിന്റെ ഒരു moisturise matte long stay lipstick വാങ്ങിച്ചു നോക്കി നോക്കൂ കേട്ടോ. ഇതിൽ അവോക്കഡോ ഓയിലും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. എൻ്റെ അടുത്ത് മിക്ക വീഡിയോസിലും ഇങ്ങനെ ചോദിക്കാറുണ്ട് ഏത് ലിപ്സ്റ്റിക് ആയിട്ടുള്ള ഷെയ്ഡ് ഏതാണ് ഇതൊക്കെ.
കേട്ടോ ഇത്.
അപ്പം ഞാൻ അധികം ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുമ്പോഴേ എനിക്കത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്ത് കൊടുക്കാനൊരു പേടിയാണ്. കാരണം ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ആകുമ്പോൾ ചിലപ്പം ചുണ്ടിന് ഭയങ്കര കേടുമാണ്. ചില ലിപ്സ്റ്റിക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഭയങ്കരമായിട്ട് പിഗ്മെന്റഡ് ആവുകയും ഡ്രൈ ആവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ എല്ലാ ലിപ്സ്റ്റിക്കും അങ്ങനെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറില്ല. പക്ഷേ മാമാർത്തിന്റെ ലിപ്സ്റ്റിക് എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാം. കാരണം ഇത് സേഫ് ആണ്, അതുപോലെ ടോക്സിൻ ഫ്രീ ആണ്. കംപ്ലീറ്റ്ലി ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് മാമാർത്തിന്റെ ഈ ഒരു ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് പറ്റും.
ഏകദേശം ഒരു ട്വൽവ് അവേഴ്സ് വരെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ രാവിലെ ഒരുങ്ങൊക്കെ കഴിഞ്ഞിടുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നമ്മളെ ചുണ്ടിൽ തന്നെ ഇതേ ഷെയ്ഡ് വന്നിട്ട് ഇത് കാർണേഷൻ ന്യൂഡാണ്.
ഉണ്ടാവും.
ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഈ ന്യൂഡ് ഷെയ്ഡ്. ഇതിന്റെ ന്യൂഡ് ഷെയ്ഡ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ക്രീമിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഇത് സ്മഡ്ജ് പ്രൂഫാണ്, അതുപോലെ ട്രാൻസ്ഫർ പ്രൂഫാണ് കേട്ടോ. നമ്മൾ ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും ഒരു ട്വൽവ് അവേഴ്സ് വരെ, കണ്ടില്ലേ? അപ്പോൾ നമ്മളൊരു ഈദ് പാർട്ടിക്കൊക്കെ ഇതിൻ്റെ ഇടുകയാണെങ്കിൽ തിരിച്ച് ഈദ് പാർട്ടി കഴിഞ്ഞ് വരുമ്പോഴും ലിപ്സ്റ്റിക് നമ്മളുടെ ചുണ്ടിൽ തന്നെ ഉണ്ടാവും. എന്നാൽ ഭയങ്കരമായിട്ട് ലിപ്സ്റ്റിക് ഇട്ടൊരു എഫക്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ കളറായിട്ട് തന്നെ ലൈറ്റായിട്ട് ഇപ്പോൾ അറിയാതൊക്കെ ഇങ്ങനെ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ഇടുന്നവർക്കൊക്കെ ഭയങ്കര അടിപൊളിയാക്കാറ് കേട്ടോ. ഈ ഒരു അതിൽ കാർണേഷൻ ന്യൂഡ് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. നമുക്ക് ഇങ്ങനെ ഒരു ഭയങ്കര ലൈറ്റ് ആയിട്ട് ഞാനിത് സജസ്റ്റ് ചെയ്യാൻ കാരണം തന്നെ ഇത് മാമാർത്തിന്റെ പ്രോഡക്റ്റ് ആണ്. മാമാർത്തിന്റെ എല്ലാ പ്രോഡക്റ്റും സേഫ് മെയ്ഡ് ആണ്. അതുപോലെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ എല്ലാം. ഇതിന് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഫോർമുലയാണ് കേട്ടോ. അതുപോലെ നോൺ ഡ്രൈയിങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ഇതിന് നിങ്ങൾക്ക് മാമാർത്തിന്റെ ഒരു moisture matte long stay lipstick വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാമാർത്തിന്റെ ആപ്പിലും വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കൂപ്പൺ കോഡോട് യൂസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആപ്പിൽ നിന്ന് വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ അത് കൂടാതെ ഇത് Amazon, Nykaa, Purplle, Flipkart ഇതിലെല്ലാം അവൈലബിൾ ആണ്. മാത്രമല്ല കേട്ടോ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഹെന്ന ഫാൻസിലാണെങ്കിലും നമ്മുടെ മെഡിമോളിലാണെങ്കിലും ഒക്കെ മാമാർത്തിന്റെ ഒരുവിധം എല്ലാ പ്രൊഡക്ട്സും ഞാൻ കാണാറുണ്ട്. അപ്പം അവിടെയൊക്കെ അവൈലബിൾ ആവും കേട്ടോ.
ഇന്നിപ്പോ നമ്മളെല്ലാരും കൂടി ഉണ്ടായിട്ടാണ്
അതുമല്ല കിളി പോയിട്ടിരിക്കുക, എന്തോ ഒരു ഉറക്കമൊക്കെ വന്നിക്കണേ.
ആകെ ഇവരൊക്കെ പോകുന്ന
ഉണ്ട്. ഇല്ല. ഷുനിട്ടിന്റെ ഗെയിം കളിക്കേ. ആ പൊട്ടിനെ നാശാക്കിയോ? ഞാൻ എന്താ ചെയ്യണേ? ഗെയിം കളിക്കേ. അടങ്ങിയിരിക്കണ്ടേ മഷുവിന്റെ മടിയിൽ എന്തോ ഉറക്കം വന്നിനെ. ഓളൊക്കെ മണിക്കൂർ രണ്ടായി റെഡി ആയിരിക്കണേ. ഉം വണ്ടി കയറിയിട്ട് ഇറങ്ങാ, വണ്ടി കയറിയിട്ട് ഇറങ്ങാറിട്ട് ഇപ്പൊ അതുമില്ല അതുമില്ല. വേണ്ട, അവര് കയറിക്കോട്ടെ കുട്ടിയെ. ആ ബാഗ് ഉണ്ടെന്നാലേ അസു. ഞങ്ങൾ പ്രത്യേകിച്ചൊരു ഷോപ്പൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നാലും പെരിന്തൽമണ്ണ ഫാമിലി അല്ലെങ്കിൽ കെ എം ടി അവിടെ രണ്ടിടത്തും പോകാന്നാണ് ഇപ്പോൾ നിലവിൽ പ്ലാൻ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് ഫാമിലിയിലാണ് കേട്ടോ. ഇപ്പോൾ തന്നെ എന്തൊരു തിരക്കാ. ഇത് സുലുവിന്റെ ആ മെറ്റീരിയൽ പോലത്തെ അല്ല, അല്ല ഗ്ലേസിംഗ് ഉള്ളതല്ല, അത് കുറച്ച് വേറെ അല്ലേ? കളർ രസമുണ്ട് കേട്ടോ, രസമുണ്ട്. ഉം കളറ് നല്ല രസമുണ്ട്. നല്ലൊരു കളർ വൈറ്റ് എങ്ങനെയുണ്ട്? ഇത് ഇത് മറ്റേ ഇത് പക്ഷെ ക്രീം വൈറ്റ് അല്ലേ? ഇത് വൈറ്റ് അല്ലേ? ഇതിന്റെ വർക്കിന്റെ കളർ വേറെയാ, മറ്റേ വർക്കിന്റെ കളർ വേറെ ആയിരുന്നു.
ചെറിയ സൈസ് ഒറ്റ മിനിറ്റ് വലുത് തരാം.
പെരുന്നാൾ ഷോപ്പിങ്ങിലാ നമ്മൾ മാച്ച് ആയിട്ട് വെക്കണല്ലേ?
പുള്ളി ഉണ്ടാവില്ലേ?
മാച്ച് കളർ വേറെ രസമുണ്ട്.
ഞാൻ ഇവർക്കൊക്കെ കരിമ്പ് ജ്യൂസ് ഇളനീർ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടി നിന്നാണ്. അപ്പളെനിക്ക് മനസ്സിലായത് ഇവർക്കൊക്കെ നോമ്പല്ലേ, ആകെ അബദ്ധം പറ്റി.
സോറി എടാ, അല്ലെ ഇപ്പൊ കരിമ്പ് ജ്യൂസ് കുടിച്ചേനെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല തെരക്കീനു.
കൊള്ളാടാ മക്കളെ. ജാസ്മിൻട്ടിക്ക് ഏകദേശം ഒന്ന് ഒത്തു. യാമിക്കുട്ടി നല്ല ഉറക്കാണ് ഗായ്സ്. നല്ല ലാഭം ഇവിടെ ഇട്ടതല്ല, വേറെ ഒന്നുണ്ടല്ലോ. Thank you. യാമിക്കുട്ടിക്ക് കമ്മല്.
മോനെ ഏതിനെടുത്ത്
ഓ ഏ അതിന്റെ ഒരു അതൊരു പേജില് കണ്ടതാ.
ഷോപ്പിങ്ങിന്റെ ഇടയിൽ ഉണ്ണിക്കുട്ടനൊക്കെ ഇതാ ഇതുണ്ട്. നമ്മളെ അളിയന്റെ ചപ്പാത്തി കമ്പനിയാണ്, ടേസ്റ്റി ഫുഡ് ചപ്പാത്തി കമ്പനി.
ആ കടയിൽ തിരക്കൊന്നുമില്ലല്ലോടാ, ഇത് ചിലവാകൂലേ?
ഈ മരുപിടി ഈ ഒരു നോമ്പ് സമയത്ത് നല്ല തിരക്കായതുകൊണ്ട് ഉണ്ണിക്കുട്ടനെ കൂടി ഹെൽപ്പിനുണ്ട്. പപ്പനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പോവും. എടാ ബോർഡ് പുതിയത് വെച്ചതപ്പോ ആ
ഉം,
ആ നോമ്പായിട്ടൊക്കെ കൂടി
എല്ലാം പുതിയതാക്കിന്നല്ലേ?
എന്തൊരു സാധനം കൊണ്ടുവന്ന് ആ
ശരി, കാണാം.
പഞ്ചസാര കൊച്ചാൽ ഒട്ടും ഒന്ന് കുറയും.
ഉം.
അപ്പോഴൊക്കെ ആ വെള്ളങ്ങൾ കലക്കി കുടിക്കലും ബോട്ടിൽ വെള്ളം.
ആളെ നിൽക്കുന്നില്ലേ? ഒരു ടെൻഷനാ.
അതിന് നോമ്പിന് അങ്ങനെ തന്നെയാണേ.
ആ.
ഇന്ന് കറി വിളമ്പാൻ പോണ്ട കേട്ടോ.
ഉം.
വെള്ളക്കുപ്പായിട്ടിക്കണേ.
ഞാൻ പറയാം ക്യാഷ് കൗണ്ടർ പൊറോട്ടയും പൊരിഞ്ഞു കൊടുത്തോ, dry items only ആണ്.
വെറും പൊറോട്ട ചപ്പാത്തി പത്തിരി മാത്രം കൊടുത്താൽ മതി, Dry items only.
Second ഫ്ലോറിലല്ലേ?
ആ
നിങ്ങള് പോരാ പറഞ്ഞില്ല.
പുരപറമ്പില ബലൂൺ കളിയൊക്കെ തുടങ്ങി ഇവിടെ. ടെക്സ്റ്റൈൽസ്
ഓരോ കുട്ടികളെ
യാമിക്കുട്ടി ഇവിടെ നല്ല കളിയിലാ, അത് നേരല്ല. അതാ ചവിട്ടി പോവാം. കമാൺ, എവിടെ വണ്ടി?
കഴിഞ്ഞാ ഏകദേശം ഒത്തോ?
ആ ഏകദേശം കൊത്തു യാമിക്കുട്ടി, പോവാം.
ഞങ്ങൾക്ക് വാപ്പാന്റെ ചാവി ഒത്തുക്കണം.
ഓഹോ ഭീമ നോമ്പ് തുറക്കാൻ പോ
ബലൂണോട് കളിച്ച് കളിച്ച് ഞങ്ങൾ മടുത്തു.
കൊയങ്ങി. എന്താ ഇവിടെ ഡിസ്കഷൻ ഗൈസ്? നമുക്ക് നോമ്പ് തുറക്കാൻ പോണ്ടേ? അങ്ങനെ ജാസ്മിക്കുട്ടിക്കും ഡ്രസ്സ് കിട്ടി, എനിക്കും ഡ്രസ്സ് കിട്ടിട്ടോ.
നോമ്പ് തുറക്കട്ടെ, ഓടി.
പക്ഷെ ഷൈത്തൊക്കെ അങ്ങോട്ട് സെറ്റ് ആയില്ല. നിങ്ങൾ കുറെ നോക്കി, ഇത്ത അധികം സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യുന്നോണ്ടേ എല്ലാ റെഡിമെയ്ഡ്സൊന്നും അവൾക്ക് അങ്ങോട്ട് ഇഷ്ടമാവില്ല. എനിക്കും അത് കേട്ടോ, എനിക്ക് അവൾ അവൾ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സ് ഇട്ട് കാണുന്നതാണ് റെഡിമെയ്ഡ്സ് ഇടുന്നേക്കാളും. പിന്നെ ഞങ്ങൾക്ക് ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടായി കേട്ടോ. അതായത് ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് പോകാൻ പട്ടാ സോറി പെരിന്തൽമണ്ണ തന്നെ വിചാരിച്ചു. അതിന് ഞാൻ അങ്ങനെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ച് ചോദിച്ചു. ഹോട്ടലിൻ്റെ പേരൊന്നും ഞാൻ ഇപ്പം എന്തായാലും പറയുന്നില്ല. അപ്പം എന്നാലും ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് അവർ ഓക്കെ ഇങ്ങനെ സീറ്റൊക്കെ ബുക്ക് ചെയ്തു. ഞാൻ അങ്ങനെ ഇത്ര സെവൻ അഡൾട്ട്സ് ഉണ്ട്, മൂന്ന് കിഡ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സീറ്റൊക്കെ ബുക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ആ കറക്റ്റ് സമയത്ത് ടെൻ മിനിറ്റ്സ് ബിഫോർ ഞങ്ങളവിടെ എത്തിയപ്പം അവർ പറയാം സീറ്റില്ലാന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിത് അപ്പോഴേ നമ്മളടുത്ത് പറഞ്ഞൂടെ, ഫോൺ ചെയ്തപ്പോഴേ പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അത് ഭയങ്കര വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ആളുകൾ ഡീൽ ചെയ്ത വലിയ പാടാണ്. പിന്നെ അതുമല്ല അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടും അറ്റ്ലീസ്റ്റ് ആ ഒരു പയ്യനെ ഒരു സോറി പറയാനുള്ള മെൻറ്റാലിറ്റി പോലും ഉണ്ടായില്ല. ഒന്നുമില്ലെങ്കിൽ നോമ്പ് തുറക്കാനുള്ള ആളുകളാണ് മുന്നിൽ നിൽക്കുന്നത് പോലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യല്ലേ, അതിൻ്റെ ഒരു മാനേഴ്സ് കാണിക്കണ്ടേ. ആ എന്തായാലും അങ്ങനെ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നമുക്കും പല മിസ്റ്റേക്സും പറ്റും. അപ്പോൾ അത് ഡീൽ ചെയ്യാൻ അറിയണം. അറ്റ്ലീസ്റ്റ് നമ്മളടുത്ത് ഒരു മിസ്റ്റേക്ക് പറ്റും സോറി അഡ്മിറ്റ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിയിലും കാണിക്കണം. ആ അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയാം. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഷെഫ് ഷമീമിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ഡൈനിങ് ഉണ്ടായിരുന്നു, സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വന്നിട്ടാണ് പിന്നെ നോമ്പൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പരസ്പരം പിരിഞ്ഞു. ഷൈത്ത അവിടെ പോയി, ഞാൻ ഇതുപോലെ പട്ടാമ്പിലേക്ക് പോന്നു. കാരണം ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. അതുകൊണ്ട് അന്നും തൂതയിൽ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇഷ്ടംപോലെ കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് പിരിയാ ചെയ്തത്.
കഴിച്ചു പോയത്.
ആർക്കാണ് ആർക്കാണ് ഇഷ്ടമാണല്ലേ?
എന്താ ആർക്കാണ് ആർക്കാണ് ഇഷ്ടാ?
ആർക്കാ ഇഷ്ടമില്ലാത്തത് മൊബൈല് കാണുന്നത്?
ആർക്കാ ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും ഇഷ്ടാ, എല്ലാവർക്കും യാതൊരു പെരുത്തി ഇഷ്ടാ. പിന്നെതാ അന്ന് രാത്രി തന്നെ ഞാൻ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ കുറച്ച് ഡ്രസ്സുകൾ അയച്ചു തരാമെന്നുള്ളത്. അല്ല ഇനി ആരും അഡ്രസ്സ് അയക്കല്ലേ കേട്ടോ അപ്പോൾ ഈ വീഡിയോയിൽ, കാരണം ഒരുപാട് പേര് അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ അഞ്ച് ഡ്രസ്സ് എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാനൊരു രണ്ട് ഡ്രസ്സ് കൂടി എക്സ്ട്രാ വെച്ചിട്ട് ഒരു ഏഴ് ഡ്രസ്സ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് തന്നെ ഒരുപാട് പേർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വീട്ടിൽ വരാറുണ്ട്, അതുപോലെ നമ്മളെ ഫാമിലീസിൽ തന്നെ ഉണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നി ഇങ്ങനെ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകളല്ലേ, അപ്പം അതിൽ കുറച്ച് എല്ലാവർക്കും ഇത് എന്തായാലും എത്തിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. പക്ഷെ അതിൽ കുറച്ച് പേർക്കെങ്കിലും എങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഞാൻ അങ്ങനെ ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സുകളൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു തവണ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ആ ഒരു ഡ്രസ്സിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതായിരിക്കും. പിന്നീട് ഞാൻ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇൻഷാല്ലാ ഇനി ഇതുപോലെ ഇനിയും വരുന്ന മാസങ്ങളിലൊക്കെ ഞാൻ ഡ്രസ്സുകൾ ഇതുപോലെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അഡ്രസ്സുകൾ അയച്ചിട്ടുണ്ട്. അതിൽ ഞാനിങ്ങനെ ഒരു ഏഴ് പേരെ സെലക്ട് ചെയ്തിട്ട് അയക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ഡ്രസ്സുകൾ ഞാൻ അയച്ചു തരേണ്ടതുള്ളത്. അപ്പോൾ ഇതാ കുറേ പേര് മെയിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. മെയിൽ അയച്ചിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അയച്ചിട്ടുണ്ട്. അത് പോരാത്തതിന് എമ്മച്ചിൻ്റെ ഓയിൽ മേടിക്കുന്ന ആളുകൾ നേരിട്ട് എമ്മച്ചിൻ്റെ ഫോണിൽ അയച്ചിട്ടുണ്ട്. അപ്പോഴേ അങ്ങനെ മെയിലിലൊക്കെ കുറേ പേര് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിൽ അഞ്ച് ഡ്രസ്സാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടല്ല, അതൊന്നും ടൈമും ഇല്ലല്ലോ നമുക്കിതൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ പാക്ക് ചെയ്ത് ഇത് അയക്കണ്ടേ. ഈ ഒരു പെരുന്നാളിൻ്റെ തിരക്കിനുള്ള അതിനുള്ള സമയവും ഉണ്ടായിരുന്നില്ല. ആ അതുകൊണ്ട് അഞ്ച് ഡ്രസ്സ് എടുത്തു. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് ഡ്രസ്സും കൂടി എക്സ്ട്രാ എടുത്തു, ഒരു ഏഴ് ഡ്രസ്സാക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴേ ഒന്നാമത് ടൈമും കൂടി ഇല്ലാത്തതുകൊണ്ടാട്ടോ നമുക്ക് അഡ്രസ്സൊക്കെ എടുത്തത് അയച്ച് ഞാനിതെല്ലാം ഡ്രൈ ക്ലീനിങ് ചെയ്തിട്ട് അയക്കണം എന്ന് ആദ്യം വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിൻ്റെ മുന്നേ കിട്ടും വേണ്ടി വരും. പക്ഷെ ഇതൊന്നും ഇതെല്ലാം ഞാൻ ഒറ്റ തവണ ഒറ്റ തവണ പറഞ്ഞാൽ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഈ ഡ്രസ്സുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എടുത്ത് വെച്ചതിൻ്റെ കുറച്ചൊരു പൊടിയുടെ സ്മെല്ല് ചിലപ്പോൾ ഉണ്ടാവില്ല, അത് ഉപയോഗിച്ചതിൻ്റെ ഇതും സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും വേറൊരാളുടെ ഡ്രസ്സല്ലേ, അത് കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ ഇട്ടുള്ളൂ. ഇതിപ്പം ഡ്രൈ ക്ലീനിങ് ചെയ്ത് തരണം എന്നാണ് ആഗ്രഹം, പക്ഷേ ഒട്ടും സമയമില്ല. അപ്പം ഇനി നാളെ എനിക്ക് മങ്കട പോകണം എന്ന് കഴിഞ്ഞാൽ ഈ പെരുന്നാളിൻ്റെ തിരക്കായി, അങ്ങനെ ആയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കിട്ടുമ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ. ഇനി എനിക്ക് അടുത്തുള്ള പണി ഉണ്ടെങ്കിൽ ഈ ഇത്രയും മെയിലുകളുടെ ഇടയിൽ നിന്ന് ഒരു അഞ്ചാറ് ഏഴ് ഏഴ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം എല്ലാവരും നമുക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ആയിരിക്കുമല്ലോ ആ മെയിൽ അയച്ചിട്ടുണ്ടാവുക. പക്ഷെ അത്രയും പേർക്ക് എന്തായാലും ഇത് എത്തൂല.
അപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണം പോലെയൊക്കെ ഞാനൊന്ന് തിരഞ്ഞെടുക്കട്ടെ. ചിലർ കമൻറ്റ് മെയിൽ അല്ല ഇൻസ്റ്റയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് ഇത് ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ ഇതിന് സ്റ്റെപ്പുകളൊന്നുമില്ല പ്രത്യേകിച്ച്, കാരണം ഞാനൊരു ഗിവ് അവേ പോലെയൊന്നും ചെയ്തതല്ല. ജസ്റ്റ് എൻ്റെ കയ്യിലെ ഡ്രസ്സ് നിങ്ങൾക്ക് അഞ്ചു പേർക്ക് അയച്ചു തരാം എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റെപ്പുകളൊന്നും ചെയ്യാണ്ടായിരുന്നില്ല, ജസ്റ്റ് അഡ്രസ്സ് അയച്ചാൽ മതി. പക്ഷെ ആർക്കാണ് കിട്ടാന്ന് അറിയില്ല എന്നുള്ള ഒറ്റ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു എല്ലാവരുടെയും പേര് എഴുതി കഴിഞ്ഞാൽ ഇത് ലോട്ട് എടുക്കണ പോലെ എടുക്കാമെന്ന്, പക്ഷെ അതിനൊന്നുള്ള സമയം എനിക്കില്ല. ആകെ ഒരു തിരക്ക് പിടിച്ച ഓട്ടത്തിലല്ലായിരുന്നു. അപ്പം ഞാൻ എന്തായാലും എന്താ ഇങ്ങനെ അതിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഇങ്ങനെ തൊട്ട് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ തൊട്ടിട്ടാണ് അങ്ങനെയാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് അവരാരെയും പേഴ്സണലായിട്ടൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും സെലക്ട് ചെയ്ത് ഇങ്ങനെ കണ്ണ് ചിമ്പി തൊട്ടിട്ടാണ് ഞാൻ ഓരോരുത്തരും സെലക്ട് ചെയ്തത്. അങ്ങനെ ഒരു ഏഴ് പേര് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഈ ഡ്രസ്സുകൾ അയക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് മാച്ച് ആയതാണോ കിട്ടാന്ന് പോലും അറിയില്ല. കാരണം ചിലപ്പോൾ ഈ ഹെവി ആയിട്ടുള്ള ഈ ഡ്രസ്സ് ചിലപ്പോൾ ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടമില്ലാത്ത ആർക്കെങ്കിലും ആയിരിക്കും കിട്ടുക. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു കോട്ടിൻ്റെ ചുരിദാറുണ്ട്, ഇത് ചിലപ്പോൾ സിമ്പിൾ ഡ്രസ്സ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കായിരിക്കും കിട്ടുക. അതാ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങളത് ഇഷ്ടമുള്ളവർക്ക് പാസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സാധാരണ ഡ്രസ്സുകളാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി ഡ്രസ്സുകളൊന്നും അല്ല. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഭാവിയിൽ അങ്ങനത്തെ അടിപൊളി ഡ്രസ്സുകളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ ഇതുപോലെ ഡ്രസ്സുകൾ അയച്ചു തരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സാധാരണ ഡ്രസ്സുകളാണ്, ഒന്നും തിരഞ്ഞെടുക്കാനുള്ള നേരമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഒരു അഞ്ചാറ് പേരെ ഒന്ന് സെലക്ട് ചെയ്യട്ടെ കേട്ടോ ആദ്യം.